കൂട്ടുകാരിപ്പം മിക്കവരും നൊയമ്പിലൊക്കെയാണല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് പച്ചക്കറികളാണ് എല്ലാവരും കൂടുതൽ കഴിക്കണേ. അപ്പം ഞാൻ ഇന്നിപ്പോൾ ഇവിടെ ഒരു പടവലങ്ങ കൊണ്ട് ഒരു സ്പെഷ്യൽ ഐറ്റം ഉണ്ടാക്കാമെന്ന് വിചാരിച്ച. പടവലങ്ങ തോരൻ വെക്കാറുണ്ട്, അതുപോലെ പരിപ്പും പടവലങ്ങയും വെക്കാറുണ്ട്. അപ്പോൾ ഇത് അങ്ങനെയൊന്നും അല്ലാതെ വേറൊരു ഐറ്റം ഉണ്ടാക്കുന്ന വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ അതെങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. ആദ്യം തന്നെ പടവലങ്ങ ദേ ഇതുപോലെ പടം ചീമ്പി കളഞ്ഞിട്ട് അതിൻ്റെ തൊലി ചീമ്പി കളഞ്ഞിട്ട് കഴുകി വട്ടത്തിൽ മുറിച്ചെടുക്കുക. അരിയിലിപ്പോൾ എങ്ങനെ വേണമെങ്കിലും അരിയാട്ടോ, പക്ഷെ ഞാനിപ്പോൾ ഇത്തിരി വലിയ കഷ്ണങ്ങളായിട്ടാണ് അരിഞ്ഞെടുക്കണത്. അപ്പോൾ ഇതിപ്പോൾ ഇവിടെ വീട്ടിലുണ്ടായ പടവലങ്ങയാണ്. അപ്പോൾ പടവലങ്ങ നല്ല ഫ്രഷായിട്ടുള്ളതാണെങ്കിൽ നമുക്ക് നല്ല ടേസ്റ്റായിരിക്കും. വാങ്ങിച്ചു കൊണ്ടുവന്ന് കുറച്ച് ദിവസം ഫ്രിഡ്ജിൽ വെച്ചിട്ടാണെങ്കിൽ അതിൻ്റെ ജലാംശമൊക്കെ പോയിട്ട് റബ്ബർ പോലെ ഇരിക്കും. ഇപ്പോൾ ഇതാ കഷ്ണങ്ങളെല്ലാം അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഒരു ചട്ടിയിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് വെളിച്ചെണ്ണ ചൂടാവുമ്പോൾ കുറച്ച് കടുക് ഇട്ട് കൊടുക്കുക. കടുക് പൊട്ടി തുടങ്ങുമ്പോൾ നമുക്ക് ദാ ഇത്രയും ഉഴുന്ന് ചേർത്ത് കൊടുക്കാം. ഉഴുന്ന് ഇല്ലാത്തവർക്ക് വേണമെങ്കിൽ കടലപ്പരിപ്പ് ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ ഒന്നോ രണ്ടോ വറ്റൽമുളക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഒരു ഇടത്തരം സവാള ചെറുതായിട്ട് അരിഞ്ഞത് ഇതുപോലെ ചേർത്ത് കൊടുക്കുക. വളരെ പെട്ടെന്ന് എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാം, പക്ഷേ ടേസ്റ്റ് നല്ല ടേസ്റ്റാണ്. പടവലങ്ങ താല്പര്യമില്ലാത്തവർ വരെ ഇത് കഴിച്ചു പോകും. ഇത്ര ആകുമ്പോൾ നമുക്ക് ആ പടവലങ്ങ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതിൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒട്ടും വെള്ളം ഒഴിക്കരുത്. കാരണം ഈ പടവലങ്ങ കുറച്ച് കഴിഞ്ഞ് കഴിയുമ്പോൾ അതിൽ നിന്ന് തന്നെ ധാരാളം വെള്ളം ഇറങ്ങി വരും. അപ്പോൾ അത് വേവാൻ ആ വെള്ളം മാത്രം മതി. എന്നിട്ട് എല്ലാം കൂടി ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. അത് കഴിഞ്ഞിട്ട് തീ ഒന്ന് കുറച്ചിട്ടിട്ട് മൂടി വെച്ച് വേവിക്കുക. ഇനി പടവലങ്ങ കിട്ടുമ്പോൾ ഇതുപോലെ നിങ്ങളൊന്ന് ചെയ്ത് നോക്കണം കേട്ടോ. നല്ല ടേസ്റ്റായിരിക്കും, നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. ഒന്നുകൂടി മൂടി തുറന്നിട്ട് ഇളക്കിയിട്ടിട്ട് മൂടി വയ്ക്കുക. ഇപ്പോൾ കണ്ടോ, വെള്ളം പടവലങ്ങയിൽ നിന്ന് ഇറങ്ങി വന്നിട്ടുണ്ട്. അപ്പോൾ ഈ പടവലങ്ങ വേവാനുള്ള വെള്ളം അത് തന്നെ ധാരാളമാണ്. ഇനി ഈ സമയത്താണ് നമ്മൾ പൊടികൾ ചേർത്ത് കൊടുക്കുന്നത്. അപ്പം ഞാൻ ഇത് ഇടുന്നത് കണ്ടാരും പേടിക്കേണ്ട, നല്ല എരിവ് കുറഞ്ഞ കാശ്മീരി മുളക് പൊടിയാണ്. അതൊരു സ്പൂൺ ഇട്ട് കൊടുത്തു. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, ഇതിനാവശ്യമുള്ള ഉപ്പ്, ഇത്രയും ചേർത്ത് നല്ലപോലെ ഇളക്കി യോജിപ്പിക്കുക.
എന്നിട്ട് വീണ്ടും ഒന്നുകൂടി ഒന്ന് മൂടി വയ്ക്കാം. അതിനു മുമ്പ് കുറച്ച് വേപ്പില ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഒന്ന് ഇളക്കിയിട്ട് ഒരു 2 മിനിറ്റും കൂടി മൂടി വെച്ച് വേവിക്കുക. ഇപ്പോൾ കഷ്ണങ്ങളെല്ലാം നന്നായിട്ട് വെന്തിട്ടുണ്ട്. അപ്പോൾ ഒന്ന് മൂടി വെച്ച് കഴിഞ്ഞ് കഴിയുമ്പോൾ ആ പൊടികളുടെ ഒരു പച്ചക്കുത്തൊക്കെ ഒന്ന് മാറിക്കിട്ടും ആ വെളിച്ചെണ്ണയിൽ കിടന്ന് മുരിഞ്ഞിട്ട്. ഇതിപ്പോൾ നമ്മുടെ പടവലങ്ങ റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരൊറ്റ കറി മാത്രം മതി നമുക്ക് ചോറുണ്ണാനായിട്ട്. പിന്നെ ഇത് ഞാൻ പാത്രത്തിലേക്ക് വിളമ്പിയിട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും കാണാം.